നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ കഴിഞ്ഞ ദിവസം കേരള സർക്കാരിൻ്റെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന ഇടതുപക്ഷ കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. അത് സർക്കാരിൻ്റെ സ്പോൺസർഷിപ്പിൽ ശ്രീമാൻ പിണറായി വിജയനെല്ലാം വന്ന് ആണ് ഇത് നടത്തിയത്. അതിലേക്ക് ഹൈന്ദവ വിശ്വാസത്തിൽപ്പെട്ട ഒട്ടനവധി ആൾക്കാർ, അതോടൊപ്പം തന്നെ ഈ സാമൂഹ്യ നേതാക്കന്മാർ, വെള്ളാപ്പള്ളി നടേശൻ, പിന്നെ ഗോകുലം ഗോപാലൻ തുടങ്ങിയ വ്യക്തികളെല്ലാം വരികയുണ്ടായി. ഇത് നടത്തിയത് ഒരു പ്രായശ്ചിത്യം എന്ന മാതിരി. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു 5-8 വർഷം മുമ്പ് ശബരിമലയെ അവഹേളിക്കുന്ന രീതിയിലും അവിടെ ബിന്ദു അമ്മിണിയും മറ്റു സ്ത്രീകളെ കടത്തി വെല്ലുവിളിക്കുകയും മാത്സര്യ ബുദ്ധിയോടുകൂടി ഭൂരിപക്ഷ വിഭാഗത്തോട് പെരുമാറുകയും ചെയ്ത സർക്കാർ, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ആത്മീയമായിട്ട് വിശ്വാസമില്ല എന്ന് പറയുന്ന സർക്കാർ ആണ് നടത്തിയത് എന്നത് ആണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ഈ പ്രായശ്ചിത്തോടൊപ്പം തന്നെ ഒരു മാത്സര്യ ബുദ്ധി എന്ന രീതിയിലാണ് ഇത് നടത്താൻ ഇടയായത്. സർക്കാർ പൊതുജനത്തിനോട് വിവരിക്കേണ്ടത് എന്തടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇത്ര നാളും ഇതിനോടൊക്കെ അകന്നു നിന്നിരുന്നവർ ഈ അയ്യപ്പ സംഗമം ഈ വേളയിൽ, എലക്ഷനുകൾ അടുത്തിരിക്കുന്ന വേളയിൽ നടത്താനായിട്ടുള്ള സാഹചര്യം. ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടത് പല മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചേർന്ന് നിൽക്കുന്ന ഒട്ടനവധി ജനങ്ങൾ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് ഒരു ആത്മസാക്ഷാത്കാരം വന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ജീവിതത്തിലും കുടുംബാംഗങ്ങളുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും ത്തിനും ഒരു പ്രായശ്ചിത്യം, അതല്ലെങ്കിൽ ഒരു ആത്മീയമായിട്ടുള്ള ഒരു നിർവൃതി, അതല്ലെങ്കിൽ അതിൻ്റെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി. ഇതിന് ആസ്പദമായ കാരണമെന്ന് പറയുന്നത് ഏകദേശം ഒരു 3-4 വർഷം മുമ്പ് അദ്ദേഹം താമസിക്കുന്ന ഒഫീഷ്യൽ റെസിഡൻസിൽ, ക്ലിഫ് ഹൗസിൽ, അതിൻ്റെ ചെലവുകൾ മുഴുവനും കേരള സർക്കാരാണ്. അവിടെ ചെയ്യുന്ന പണികളുടെ എല്ലാ ഇതും പൊതുമരാമത്ത് വകുപ്പും മറ്റുമാണ് നിറവേറ്റുക. അവിടെ ഒരു 47 ലക്ഷം രൂപ ചെലവാക്കി ഒരു പശുത്തൊഴുത്ത് പണിയുന്നു. ഒപ്പം തന്നെ പശുക്കളെ പരിപാലിക്കുന്നു. കേരള സർക്കാരിൻ്റെ നികുതി അടയ്ക്കുന്നവരുടെ ചെലവിലാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് പുറമേ വരുന്ന വിവരങ്ങൾ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പശുവിനെ വളർത്തുന്നത്? അദ്ദേഹത്തിന് പാലും പാലുൽപ്പന്നങ്ങൾക്കാണെങ്കിൽ ഏറ്റവും മികച്ചത് ക്ലിഫ് ഹൗസിൽ അദ്ദേഹം താമസിക്കുന്നിടത്ത് എത്തിക്കാനായിട്ട് ഒട്ടനവധി റിസോഴ്സസ് ഉണ്ട്. അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് മാംസം, അതായത് പശുവിൻ്റെ മാംസം കഴിക്കാനാണെങ്കിൽ നല്ല ബീഫ് അവിടെ എത്തിക്കാൻ, നമുക്കൊന്നും കിട്ടാത്തതിനും നല്ല ബീഫ് അവിടെ ലഭിക്കാനായിട്ടുള്ള മാർഗവും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും. കാരണം ഈ സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയാണ് അദ്ദേഹം. അപ്പോൾ ഈ ഒരു വേളയിൽ ഇദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് വോട്ടിന് വേണ്ടിയാണോ? അതിൽ പാർട്ടിയുടെ നിലപാട് എന്താണ്? ഇത് ഞാൻ ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇതിനോടൊപ്പം തന്നെ അവരൊരു ന്യൂനപക്ഷ സംഗമം കൂടി നടത്താനായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അത് ഇസ്ലാമിക ക്രൈസ്തവ വിഭാഗങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിന്. അത് നിന്നും പിൻവാങ്ങുകയാണെന്നാണ് ഇതുവരെയുള്ള അറിയിപ്പ് നമുക്ക് ലഭിക്കുന്നത്. അതായത് ഈ ന്യൂനപക്ഷ സംഗമത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പിൻവാങ്ങുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇനി ഈ ഒരു ഭൂരിപക്ഷ വിഭാഗത്തോടുള്ള ശ്രീമാൻ പിണറായി വിജയന്റെ പ്രേമം അത് ഭൂരിപക്ഷ വിഭാഗം അംഗീകരിക്കുമോ? അവർ ഇദ്ദേഹത്തിന് മാപ്പ് നൽകി ഇദ്ദേഹം പറയുന്നതിൽ ഇത് വോട്ട് ചെയ്യാനായിട്ട് അവർ തയ്യാറാകുമോ? ഇനി ന്യൂനപക്ഷങ്ങളെ പറ്റിയാണെങ്കിൽ ഇപ്പോൾ മുൻവേളകളിൽ കേരളത്തിലെ പലതരം വിശ്വാസങ്ങളുടെയും ന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് വെല്ലുവിളിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്രീമാൻ പിണറായി വിജയൻ. അത് മത്തായി ചാക്കോ എന്ന് പേരുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന്റെ ഈ സെമിത്തേരിയിലെ ഇത് ഇത് അദ്ദേഹത്തിന്റെ ശവസംസ്കാരം ആയിട്ട് ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ ജെറോമിയോസ് പിതാവിനെ, ഒരു മെത്രാന്, തലശ്ശേരി താമരശ്ശേരി വടക്ക് ഭാഗത്ത് കേരളത്തിന്റെ വടക്ക് ഭാഗത്തുള്ള മെത്രാനെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുക, അതല്ലെങ്കിൽ ശ്രീമാൻ കാന്തപുരം ഇസ്ലാമിക വിഭാഗത്തിൽ നിന്നും ഒരു പ്രവാചകന്റെ കേശം എന്നും പറഞ്ഞ് മുടിയാണെന്നും പറഞ്ഞ് കേരളം മൊത്തം ഒരു ഷോ നടത്താനായിട്ട് തുടങ്ങിയപ്പോൾ അത് ഹ്യൂമൻ വേസ്റ്റ് ആണോ എന്ന് പറഞ്ഞ് അതിനെ അവഹേളിക്കുന്നൊരു ഇതൊക്കെ മുൻകാലങ്ങളിൽ ശ്രീമാൻ പിണറായി വിജയൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വൈകിയ വേളയിൽ അദ്ദേഹത്തിന് അയ്യപ്പനോടുണ്ടായിരുന്ന ഒരു ഇത് പുറമെ വരുന്ന വിവരങ്ങളനുസരിച്ച് ശ്രീമാൻ വെള്ളപ്പള്ളി നടേശനൊക്കെ പറഞ്ഞത് പിണറായി വിജയൻ രഹസ്യമായിട്ട് പലപ്പോഴും അയ്യപ്പ ഭക്തനാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഉള്ളതാണ്. അതിന് കൗണ്ടറായിട്ട് ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട MA Baby, CPM secretary, അദ്ദേഹം വന്ന് പറഞ്ഞ, അദ്ദേഹം എപ്പോഴും ഒരു അദ്ദേഹത്തിന്റെ തനതായ ശൈലിയിൽ എപ്പോഴും പലസ്തീൻ, അത് ഇസ്ലാമിക വിഭാഗത്തെ ചൊടിപ്പിച്ച് എന്തെങ്കിലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ശ്രീമാൻ MA Baby എപ്പോഴും പെരുമാറുള്ളത്. അപ്പോൾ MA Baby അത് പറഞ്ഞു, അത് ഒരിക്കലും അല്ല, ദൈവവിശ്വാസമൊന്നല്ല, അത് വെറുതെ ഒരു ഒത്തിരി വോട്ട് കിട്ടി പറ്റിക്കാനാണ്. എന്താണെന്ന് പാർട്ടി വിവരിക്കേണ്ടതുണ്ട്. അന്തം കമ്മികളായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പെട്ട കമ്മ്യൂണിസവും എന്നും പറഞ്ഞ് തൊഴിലാളി ഐക്യം പുരോഗമനവാദം എന്ന് പറഞ്ഞ വ്യക്തികളും, ഒപ്പം തന്നെ ഈ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ജേർണലിസം പഠിച്ച് കമ്മ്യൂണിസ്റ്റാണ് പുരോഗമനവാദം എന്ന് പറഞ്ഞ ചില മൊട്ടത്തലയന്മാരൊക്കെ ഈ വിവരത്തെക്കുറിച്ച് എന്തെങ്കിലും അവർ ആഴത്തിൽ പഠനം നടത്തി എന്താണ് ഇതിന്റെ കാരണം, ഇത് വ്യക്തമായിട്ട് ഒന്നില്ലെങ്കിൽ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റുകളും കൂടിയിട്ട് അയ്യപ്പ ഭക്തന്മാരെയും ഹിന്ദു വിശ്വാസത്തെയും കബളിപ്പിക്കുക, പച്ചയായി പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ശ്രീമാൻ പിണറായി വിജയന് വ്യക്തമായിട്ട് എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല, എനിക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു, കഴിഞ്ഞ തവണ ബിന്ദു അമ്മിണിയെ മറ്റു സ്ത്രീകളെയും പോലീസിനെ ഉപയോഗിച്ച് അവിടെ ശബരിമല ക്ഷേത്രത്തിലെ അവഹേളിക്കുന്ന രീതിയിൽ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ആ ഒരു ക്ഷേത്രത്തെ അവഹേളിക്കുന്നതിന് വേണ്ടി ചെയ്തത് എന്റെ തെറ്റായിപ്പോയി എന്നു. അതല്ലെങ്കിൽ അദ്ദേഹവും കേന്ദ്രം ഭരിക്കുന്ന ശ്രീമാൻ മോഡിയുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്, നീക്കുപോക്കുകൾ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹമാസിൻ്റെ പാർട്ടി കോൺഗ്രസ്, രാഹുൽ, പ്രിയങ്ക, ഇവർ അടച്ചു പൂട്ടി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കാണുന്നത്. അത് ഇത്തവണ കോൺഗ്രസ് പാർട്ടിക്ക് മിക്കതും ഈ ഹമാസ് വോട്ടുകൾ മാത്രമേ ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ. അത് വളരെ ചെറിയൊരു വോട്ട്. കാരണം ഗതി കെട്ടിട്ടാണ് മിസ്റ്റർ രാഹുൽ ഗാന്ധി തലങ്ങും വിലങ്ങും കിടന്ന് നടക്കുന്നു, വിദേശത്തേക്ക് പോകുന്നു, അതേ സ്ഥിതിയിലായി. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം വി ഡി സതീശനൊക്കെ ആവുന്ന പോലെയുള്ള രീതിയിലുള്ള സ്ത്രീ പുരോഗമനവാദവും ഒപ്പം ഗർഭചിത്രമൊക്കെ കൊണ്ടു നടക്കുന്ന വേളയിൽ കോൺഗ്രസ് പാർട്ടി ഏകദേശം ഈ കേരള പൊതുസമൂഹത്തോട് വിട പറയും എന്ന് തന്നെ വേണം നമുക്ക് കണക്കാക്കാൻ. ഹമാസിനൊന്നും കൂടി താങ്ങിയാൽ ഇത്തിരിയും കൂടി നന്നായിരിക്കുമെന്നാ തോന്നുന്നത് mister V D Satheesan, mister Rahul Mamkootathil. അപ്പൊ ഇത്തരത്തിലുള്ള കഥകളാണ് ഇവിടെ. ഗോളടിക്കാൻ സാധിക്കുമോ, അയ്യപ്പ സംഗമം നടത്തി ഗോളടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ശ്രീമാൻ പിണറായി വിജയൻ. ഒരു പക്ഷേ 80കളോട് അടുത്ത് നിൽക്കുന്ന ശ്രീമാൻ പിണറായി വിജയൻ ഇനിയൊരു തെരഞ്ഞെടുപ്പിന് ഇത് വരാൻ സാധ്യതയില്ല. അപ്പം നമ്മൾ ഇത് കൂട്ടി വായിക്കുമ്പോൾ രണ്ട് ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ 3-ഓ 4 മാസത്തിനുള്ളിൽ, 3 മാസത്തിനുള്ളിൽ നടക്കും. 7 മാസത്തിനുള്ളിൽ നിയമസഭാ ഇലക്ഷനാണ്. രണ്ട് നിർണായക ഇലക്ഷൻ്റെ സമയത്താണ് ഈ അയ്യപ്പ സ്നേഹം വന്നിരിക്കുന്നത് എന്ന്. മുമ്പ് പുറംകാല് കടിച്ച് പുറത്ത് തെറിപ്പിച്ചതാണ് ശബരിമലയും വിഷയങ്ങളൊക്കെ, അവിടെ സ്ത്രീകളെ കയറ്റിയതാണ്. ആ ഒരു സാഹചര്യം ജനങ്ങൾ മറക്കുമോ? ജനങ്ങൾ മണ്ടന്മാരാണ്, ബുദ്ധിമില്ലാത്തവന്മാരാണ്. പക്ഷേ ഈ വിശ്വാസികൾ മറക്കുമോ എന്നുള്ളത് കേരളം ഉറ്റുനോക്കാണ്. നമ്മളൊക്കെ ഇതൊന്നും നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. നമുക്കൊക്കെ ഒരു വിശകലനം നടത്താം, എന്താണ് ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നതൊക്കെ നമുക്ക് പറയുകയല്ലാതെ നമുക്ക് എന്താണ് ജനങ്ങളെങ്ങനെ വോട്ടിംഗ് ട്രെൻഡ് എങ്ങനെ പോകുമെന്നുള്ളത്. ഇപ്പോൾ വരുന്ന ട്രെൻഡുകൾ അനുസരിച്ച് ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ്. കുറച്ച് അതിൽ നിന്നും സ്വന്തം തടി രക്ഷിക്കുന്നതിന് വേണ്ടി ശ്രീമാൻ പിണറായി വിജയൻ വോട്ട് ഷെയർ മോഡിജിക്കും BJPക്കും കൊടുക്കും, കോൺഗ്രസ് പാർട്ടി മൂഞ്ചും എന്ന് തന്നെയാണ് നമുക്കിത് ഒരു വരെ ലഭിക്കുന്ന വിവരങ്ങൾ. ഇനി ഇത് കൂടുതലായിട്ട് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഇതിൻ്റെ വരും വരായകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നേരെ കണ്ട് മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ. ഒപ്പം തന്നെ ശ്രീമാൻ പിണറായി വിജയൻ്റെ ഈ മാറ്റം, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇദ്ദേഹത്തിൻ്റെ ഒരു പൂഴിക്കടകനാണോ എന്ന് ഞാൻ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ മരുമകൻ മന്ത്രിസഭയിലുണ്ട്. അപ്പോൾ ഈ മരുമകൻ ഇപ്പൊ ഭൂരിപക്ഷ വിഭാഗത്തിന്റെ വോട്ട് ഇത്തരത്തിലുള്ള ഉഡായിപ്പ് സംഗമങ്ങളിൽ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷമായ മുസ്ലിം ലീഗ് ഇപ്പുറത്ത് ചാടി നമ്മൻ്റെ ആള് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന ഒരു സ്ഥിതി വന്നാൽ മരുമകൻ മുഖ്യമന്ത്രിയാകുമോ? എലക്ഷനിൽ വ്യക്തമായ ഇപ്പൊ പ്രതിപക്ഷം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയക്കാർ പറയണതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എങ്ങനെ പോയാലും 25-30 സീറ്റ് കേരളത്തിൽ പിടിക്കും. കോൺഗ്രസിനൊരു ഇത്തവണ ഒരു 15-20 പൂട്ടേണ്ടി വരും. ലീഗ് ഗോളടിച്ച് ഇവിടെ വന്ന് അതൊരു 71 സീറ്റിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ മരുമകൻ മുഖ്യമന്ത്രി ആയിക്കൂടാന്നില്ല. അപ്പൊ രാഷ്ട്രീയം നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല, ആരൊക്കെ എവിടേക്ക് എങ്ങനെയൊക്കെ പോകുന്നുള്ളത്. അപ്പൊ നമുക്കിതെല്ലാം കണ്ടിരുന്ന് കാണേണ്ട കാഴ്ചയാണ് അയ്യപ്പ സംഗമം. എന്താവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പുതിയ അയ്യപ്പ ഭക്തനെ കിട്ടിയ സന്തോഷത്തിൽ നമുക്ക് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.